മണ്ണാർമലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന അതേ സമയത്ത് തന്നെയാണ് ഇന്നലെ രാത്രി ഇവിടെ ഈ പാറയ്ക്ക് മുകളിൽ പുലി കടന്നു പോകുന്നതും കണ്ടത്. ഇന്നലത്തെ രാത്രി C C T V ക്യാമറയിൽ പകർത്തിയ ദൃശ്യത്തിലാണ് ആ സമയം വളരെ വ്യക്തമായിട്ട് കാണുന്നത്. രാത്രി ഒൻപതരയ്ക്ക് അടുത്താണ് ഈ ഒരു പാറയുടെ മുകളിലൂടെ പുലി കടന്നു പോയത്. അതേസമയം നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ ഇത് ഈ റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതിൻ്റെ വെളിച്ചവും കാണാൻ കഴിയും. അതായത് ജനങ്ങളൊക്കെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സമയം ഒമ്പതര എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ഒരു ആളുകളൊക്കെ വീട്ടിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. ആ സമയത്ത് പോലും ഇവിടെ പുലി ഇറങ്ങുന്നു എന്നുള്ളതാണ് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പുലിയെ പിടികൂടാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് ജനങ്ങൾ ആലോചന നടത്തുകയാണ്. നാളെ വളരെ പ്രധാനപ്പെട്ട ചില യോഗങ്ങൾ വെട്ടത്തൂർ പഞ്ചായത്തിൽ ഇത് സംബന്ധിച്ച് ചേരുന്നുണ്ട്. റേഞ്ചർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ അടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റു ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്നുണ്ട്. നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ ആ യോഗത്തിൽ ചർച്ചയാകും. പുലിയെ പിടികൂടാൻ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ആ യോഗത്തിൽ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ.
ആ ഒരു നടപടിക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. കാരണം ഇത് നിരന്തരം ഉന്നയിക്കുന്ന വിഷയമാണ്. എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഒരേ രീതിയിലുള്ള സമീപനം അവർ ഇനിയും പിന്നെ ചെയ്തുകൂടാ എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
അതേസമയം വലിയ ആശങ്ക തന്നെ ജനങ്ങളും പങ്കുവെക്കുന്നുണ്ട്. സ്കൂളിലേക്ക്, അതേപോലെ തന്നെ അതിരാവിലെ മദ്രസയിലേക്കൊക്കെ പോകാൻ കഴിയാത്തതിൻ്റെ ബുദ്ധിമുട്ടും സ്കൂൾ വിട്ട് കളിക്കാൻ, ഗ്രൗണ്ടിൽ കളിക്കാൻ പോലും കഴിയാത്തതിൻ്റെ വിഷമമൊക്കെയാണ് കുട്ടികൾ പങ്കുവെക്കുന്നത്.
ആ സ്കൂളിലും മദ്രസയിലൊക്കെ പോകുമ്പോൾ നല്ല പേടിയുണ്ട്.
നല്ല പേടിയുണ്ട്.
ആ
രാവിലെയാണ് നേരത്തെ സുബൈക്ക് പോകേണ്ടി വരും മദ്രസയിൽ. അപ്പോൾ സുബൈക്കൊക്കെ പോകുമ്പോൾ പേടിയാണ്.
നിങ്ങൾ അപ്പയൊക്കെ എന്താ പറയുക, അതുവരെ സൂക്ഷിക്കണം എന്നൊക്കെ പറയോ അതോ ഒറ്റയ്ക്ക് വരണ്ടെന്നൊക്കെ പറയോ?
ആ ആ ഞങ്ങൾ
സുബൈക്ക് പിന്നെ മദ്രസ വിടുമ്പോൾ ഇപ്പ കൊണ്ടുവരാൻ വരലാണ്. അപ്പം അങ്ങനെ പോവും. പിന്നെ മദ്രസക്ക് പോകുമ്പോൾ ഇപ്പ ആക്കി തരലും അങ്ങനെയാണ്. ചിലപ്പോൾ.
എപ്പോഴും ആരെങ്കിലും ഒപ്പം ഉണ്ടാവും അല്ലേ?
രാവിലെ മദ്രസ്ക്ക് പോകാനും സ്കൂൾക്ക് പോകാനും നേരെ കോലത്തിൽ ഒരു പേടിയാണ് ഇപ്പോൾ.
ആ
ഇപ്പോൾ രാത്രി ഞങ്ങൾക്ക് ഉറങ്ങാനും നേരെ കോലത്തിൽ സ്വസ്ഥമായിട്ടില്ല. ഈ പുലിയാലെ ശല്യമായതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ആ യു പി സ്കൂളിൽ കളിക്കാൻ പോവുകയാണെങ്കിലും ഇപ്പോൾ ആ രാത്രി വരുമ്പോൾ പുലിനെ പേടിച്ചിട്ട് എന്തോ ഒരു പേടിയാണ്.
കളിക്കാനും പോകാൻ സമ്മതിക്കുന്നില്ല വീട്ടുകാരല്ലേ?
ആ ഏ ആ പുലിനെ പേടിച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു ഇറങ്ങി നടക്കല സ്വസ്ഥത പാടില്ല. ഞങ്ങൾക്ക് എന്താ ഈ നാട്ടിലെന്താ നിൽക്കലൊരു അനുവാദമില്ല ഇതിന്.
അതേസമയം ഇന്നലെ ഈ റോഡ് ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തിയ ആളുകൾക്കെതിരെ മേലാറ്റൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കണ്ടാലറിയുന്ന മുപ്പതോളം പേർക്കെതിരെയാണ് കേസെടുത്തത്. നമ്മൾ ഇന്നലെ കണ്ടതാണ്, ഈ ഒരു പ്രദേശത്ത് പ്രക്ഷോഭം ഉപരോധം നടന്നപ്പോൾ പോലീസും ജനങ്ങളുമായിട്ട് ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പോലീസ് കണ്ടാലറിയുന്ന മുപ്പതോളം പേർക്ക് കേസെടുത്തിട്ടുണ്ട്. ഇതിനെതിരെയും വലിയ പ്രതിഷേധം തന്നെയാണ് മണ്ണാർമലയിൽ ഉയരുന്നത്.
ഇത് എന്ത് ന്യായം നമുക്ക് മനസ്സിലാവണില്ല. കാരണം നമ്മൾ നമ്മളെ ജീവന് വേണ്ടിയിട്ടാണ് ഈ പിന്നെ ഇത്ര പെടാപ്പാട് പെടുന്നത്.
പിന്നെ
ഇപ്പം ഇന്നലെ ചെറിയൊരു പ്രതിഷേധം നടന്നപ്പോൾ തന്നെ അമ്പത് പേർക്കെതിരെയാണ് കേസെടുത്തത്. ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നൂറായാലും ആരായാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പുലിയെ പിടിക്കാനുള്ള അവസ്ഥ എങ്ങനെയും സ്വീകരിക്കണമെന്നാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്ന് തന്നെയാണെങ്കിലും ജനങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതിഷേധങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതേസമയം സർക്കാരിനെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ മയക്കുവെടി വെച്ച് പിടികൂടുക എന്നുള്ളത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന ഒരു കാര്യമല്ല എന്നാണ് വനംവകുപ്പ് തന്നെ വ്യക്തമാക്കുന്നത്. കൂടുതൽ ഇടങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് കൂടുതൽ ഇടങ്ങളിൽ കൂട് വയ്ക്കാനുള്ള ഒരു സാധ്യതയാണ് ആദ്യം കാണുന്നത്. എന്നാലും തന്നെയാണെങ്കിലും ഇത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനങ്ങൾ നാളെ നടക്കുന്ന യോഗത്തിൽ ഉണ്ടാകും. ഈ ഒരു നാടിനെ മുഴുവൻ ആശങ്കയിലാക്കുന്ന പുലിയുടെ സാന്നിധ്യത്തിന് സ്ഥിരമായിട്ടൊരു പരിഹാരം കാണാൻ ഈ യോഗത്തിലെ തീരുമാനം കൊണ്ട് സാധിക്കുമെന്ന പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. അതല്ലെങ്കിൽ വലിയ പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ഈ നാട് വീണ്ടും സാക്ഷ്യം വഹിക്കുമെന്നും പ്രദേശവാസികൾ ഒന്നടങ്കം പറയുന്നു. അഖിലോട് പറയ്ക്കൊപ്പം C V Anumod, news eighteen.